Hello all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നാല് lipstick shades കാണിച്ചിരുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുകയും ചെയ്യും, നല്ല ക്വാളിറ്റിയാണ്, നല്ല പിഗ്മെൻറ്റഡും ആണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫ് ആയിട്ടുള്ളതും സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റും. ഭയങ്കര ഒരു അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന പാർട്ടി വെയർ കൈൻഡ് ഓഫ് അങ്ങനത്തെ ഒരു ലിപ്സ്റ്റിക്സ് അല്ല, നമുക്ക് കാഷ്വലായിട്ട് ഡെയിലി ഓഫീസ് വിയർ അല്ലെങ്കിൽ കോളേജ് ഗോയിങ് സ്കൂൾ ഗോയിങ് സ്റ്റുഡൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കാഷ്വലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ന്യൂഡ് ഷെയ്ഡ്സ് ആയിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ്. എല്ലാ സ്കിൻ ടോണിനും മാച്ച് ആയിട്ടുള്ളതാണ്. അപ്പം നമുക്ക് വീഡിയോക്കുള്ളിലേക്ക് പോകാം. അപ്പോൾ അതേ അതിൽ ഫസ്റ്റ് ഇതെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വൈറലായിട്ടും പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു ഡാസ്ലറിൻ്റെ D L C zero two five എന്ന് പറയുന്ന ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഞാനിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇതിൻ്റെ സ്വാച്ചസും കാര്യങ്ങളൊക്കെ വളരെ ട്രാൻസ്ഫർ പ്രൂഫും അതുപോലെ ആദ്യം നമ്മൾ ഇടുമ്പോൾ കുറച്ചൊന്ന് ട്രാൻസ്ഫറബിൾ ആയിട്ട് തോന്നും, പക്ഷേ ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോഴാണ് സെറ്റ് ആവുന്നത്. ഭയങ്കരമായിട്ട് നമ്മുടെ ലിപ്പിലങ്ങ് ഗ്ലൈഡ് ചെയ്യും. ആപ്ലിക്കേഷനും വളരെ ഈസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ട് ഒട്ടും തന്നെ ഡ്രൈ ആക്കുകയില്ല. അടിപൊളി ഷെയ്ഡുമാണ്, പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല. നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് ആമസോണിൽ അന്ന് മേടിച്ചതാണ് ഞാനിപ്പോൾ. അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു സ്വാച്ച് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോയിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഹേസൽനട്ട് കപ്പ് ഹൈസൽനട്ട് കപ്പോ കപ്പയോ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡ് നെയിമാണ് വരുന്നത്. നമ്പർ വന്നിട്ട് D L C zero two five എന്ന് പറയുന്ന നമ്പറാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം കയ്യിൽ. ഇത് കണ്ടോ, ഇതൊരു ന്യൂഡ് ഒരു ബ്രൗൺ, ന്യൂഡ് ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ഒരു പിഗ്മെൻറ്റഡ് ആയിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്. പിന്നെ പലരും ഈ ഒരു ലിപ് ഷെയ്ഡിനെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത്, ഇതിനെക്കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് ഒരു കമൻറ്റ് കണ്ടതാണ്, ഇപ്പോൾ പലരും പല വീഡിയോസ് ചെയ്യുന്നതിൽ കളറ് ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നു എന്നുള്ളത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്യാമറയിലും ഫോണിലൊക്കെ കാണുന്നേക്കാളും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. പിന്നെ ഓരോരുത്തരുടെ സ്കിൻ ടോൺ അനുസരിച്ച് നമുക്ക് ആ ഒരു ഡിഫറൻസ് തോന്നുന്നതാണ്. പിന്നെ ലൈറ്റിങ്ങും ക്യാമറ അതൊക്കെ പലരുടെയും വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു ഷെയ്ഡ് വ്യത്യാസം തോന്നുന്നതാണ്. പക്ഷേ ഇതൊരു അടിപൊളി ലിപ്സ്റ്റിക്കാണ്, എന്തായാലും വാങ്ങണം കേട്ടോ. ഇനി അടുത്ത എൻ്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ഇബ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ കഫേ ലാറ്റെ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്, സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ ഒട്ടും തന്നെ ട്രാൻസ്ഫറബിളും അല്ല. അതുപോലെ തന്നെ നമ്മുടെ ലിപ്പിൽ ശരിക്കും പറഞ്ഞൊരു ബട്ടർ പോലെ ഗ്ലൈഡ് ചെയ്യും, അത്രയും നല്ലൊരു ലിപ്സ്റ്റിക്കാണ്. ഇത് അഫോർഡബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇത് മേടിച്ചിട്ട് ഒരു ഒരു എട്ട് മാസമായിട്ടുണ്ടാവണം. ആ ഒരു ടൈമിലൊക്കെ ഒരു മുന്നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലായിരുന്നു. ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതൊരു ഫോർ ഫോർട്ടി നയൻ ആണ് നമ്മുടെ ആമസോണിലും അതുപോലെ തന്നെ നൈക്കയിലൊക്കെ ഉള്ളത്. അപ്പോൾ ഇത് നല്ലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. പിന്നെ നമ്മൾ ലിപ്സ്റ്റിക്സ് വാങ്ങുമ്പോഴേക്കും തീരെ തീരെ ചീപ്പായിട്ടുള്ളത് മേടിക്കാതിരിക്കാൻ നോക്കുക. അറ്റ്ലീസ്റ്റ് ഒരു വൺ ഫിഫ്റ്റി എബോവെങ്കിലും ഉള്ളത് വാങ്ങുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലിപ്പിലാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്, അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എങ്ങനെയുള്ളതാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ കുറച്ചെങ്കിലും ഒരു തീരെ അഫോർഡബിലിറ്റി നോക്കി ചീപ്പാവാണ്ട് കുറച്ച് നമുക്ക് ഒരു വൺ ഫിഫ്റ്റി എബോവിലൊക്കെ ഉള്ളതൊക്കെ നോക്കുക. ഒത്തിരി ഹൈ എൻഡ് വാങ്ങാൻ വേണ്ട, എന്നാലും ഒരു തീരെ ചീപ്പാക്കാണ്ടിരിക്കുക, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ലിപ്സ്റ്റിക്സ് ആണ് നമ്മൾ ശരിക്കും ഭയങ്കര നമ്മുടെ ലിപ്പ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഒരു ഡെലിക്കേറ്റ് ആയിട്ടുള്ളൊരു ഒരു ഏരിയ അല്ലേ. അപ്പോൾ നമ്മൾ നല്ല പ്രോഡക്ട്സ് അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. ലിപ്സ് മാത്രമല്ല ഫേസ് ബോഡിയൊക്കെ ആയാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇത് ഇബയുടെ നമ്മുടെ കഫേ ലാറ്റെ എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഇത് അടിപൊളിയാണ് കേട്ടോ. ഇത് ഇതേ യൂസ് ചെയ്ത് തീരാറായിട്ടുണ്ട്. ഇതാണ് ഈ ഒരു ഷെയ്ഡ് വന്നിട്ട്. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കാഷ്വൽ വിയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഷെയ്ഡ്സാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് ഒട്ടും തന്നെ ട്രാൻസ്ഫറബിൾ അല്ല, അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്, സൂപ്പറാണ്. എല്ലാവരും മേടിച്ച് നോക്കുക. അടിപൊളി കാഷ്വൽ വിയർ ആയിട്ടുള്ള, കാഷ്വൽ വിയർ എന്നല്ല നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടമല്ലേ, ഏത് ഒക്കേഷൻ വേണമെങ്കിലും നമുക്ക് വിയർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു ലിപ് ഷെയ്ഡാണ് ഈ ഒരു കെ ബൈ കത്രീനയുടെ ലിപ് ക്രയോൺ പോലത്തെയാണ്, ലിപ് ക്രയോൺ ആണിത്. ഇത് റോം കോം എന്ന് പറയുന്നൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് അത്യാവശ്യം ഒന്ന് എക്സ്പെൻസീവ് ആണ്, ഭയങ്കര ഹൈ എൻഡ് അല്ല, എന്നാലും കുറച്ച് വിലയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ ട്രാൻസ്ഫർ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, നല്ല സെറ്റായിട്ടിരിക്കും, അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ഒരു ഷെയ്ഡ് ദേ ഇങ്ങനെ വന്നിട്ടാണ്. ഞാൻ ഇതൊക്കെ മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. ഇതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇത് ഇങ്ങനത്തെയാണ് കേട്ടോ. ദേ ഒത്തിരി ഇങ്ങനെ സ്വാച്ച് ചെയ്യുന്നു വേണ്ട, ഭയങ്കര പിഗ്മെൻറ്റഡ് ആണ്, നല്ലോണം ഗ്ലൈഡ് ചെയ്യും ലിപ്പിൽ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ലിപ്പിൽ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു lipstick ഇട്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ലിപ് ലൈനും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഡെഫിനേഷൻ കിട്ടില്ല. അപ്പോൾ ലിപ് ലൈനും കൂടെ ചെയ്ത് കൊടുക്കുമ്പോഴേ എല്ലാ സ്കിൻ ടോണിനും നന്നായിട്ടൊന്ന് മാച്ചായി പോവുള്ളൂ കേട്ടോ. ഇനി അടുത്തൊരു ലിപ്സ്റ്റിക്കാണ് ഈ പറയുന്ന ഈ ഒരു ഇബയുടെ നമ്മുടെ ന്യൂഡ് അലേർട്ട് എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നയൻറ്റീൻ ന്യൂഡ് അലേർട്ട് എന്ന് പറയുന്ന ഒരു അടിപൊളി ഷെയ്ഡാണ്. ഞാൻ പല vlog ഇൽ ഇത് കാണിച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ഡെയിലി വെയർ ആയിട്ടുള്ളൊരു പിങ്ക് ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇത് യെല്ലോ ലൈറ്റിൽ അല്ലെങ്കിൽ ഒരു വാം ലൈറ്റിൽ അത്രയ്ക്കും കൂടെ അറിയാൻ പറ്റുന്നില്ല. ഞാനൊരു നാച്ചുറൽ ലൈറ്റിൽ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഇത്രയുമാണ് എൻ്റെ ലിപ്സ്റ്റിക് കളക്ഷൻസിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. നമുക്ക് ഡെയിലി വിയറിനും അതുപോലെ തന്നെ എല്ലാ സ്കിൻ ടോണിനും അത്യാവശ്യം നന്നായി തന്നെ മാച്ച് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടി എനിക്ക് ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അത് ഞാൻ നോക്കിയിട്ട് കാണാനുള്ള ഒരു ലിപ്സ്റ്റിക്കും കൂടി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഇബയുടെ തന്നെ പിക്ക് മീ അപ്പ് എന്ന് പറയുന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ്, സൂപ്പറായിട്ടുള്ളതാണ്. അത് ഞാനിപ്പോൾ ഇവിടെ നോക്കിയിട്ട് കണ്ടില്ല, ഇത് മേ ബി ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണുമായിരിക്കും. പക്ഷെ അതും ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇത് ഇത്രയുമാണ് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഇനി ഞാൻ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഷെയ്ഡ്സൊക്കെ ഉണ്ടെങ്കിൽ കാണിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ channel like, share and subscribe കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഓക്കെ, ബൈ.